ഇപ്പോൾ എറണാകുളത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെ അറസ്റ്റിനെതിരെ Youth Congress പ്രവർത്തകർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കാണുന്നത് പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ കോലം Youth Congress പ്രവർത്തകർ കത്തിക്കാൻ ഒരുങ്ങുന്നതാണ്.
കാലം മാറും, ഭരണം മാറും, പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് Youth Congress പ്രവർത്തകർ എറണാകുളത്ത് മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസും KSUവും Congress സംഘടനകളും പ്രതിഷേധത്തിലാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട ഉദ്ഘാടകനടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഇത്തരത്തിലൊരു സമരവുമായി മുന്നോട്ട് വരാൻ, പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഒരു സമരത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അതിനെതിരെ അന്ന് 17 ദിവസത്തോളം നമ്മുടെ സഹപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
UDSFന്റെ UDYFന്റെ സമരപരിപാടികൾ നാളെ തീരുമാനിക്കും. അറസ്റ്റിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരാനാണ് UDF സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് കാണുന്നത് എറണാകുളത്തെ ദൃശ്യങ്ങളാണ്.
കഴിഞ്ഞ നവകേരള സദസ്സ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് വെച്ചിരുന്ന
Youth Congress പ്രവർത്തകർ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധിക്കുകയാണ്. എറണാകുളത്തെ പ്രതിഷേധത്തിന്റെ വിവരങ്ങളുമായി ശ്യാമുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാമപ്രസാദ്, ശ്യാം, എന്താണ് ഇപ്പോ അവിടെ നടക്കുന്നത്?
കേരളത്തിൽ
പ്രതിഷേധം സമാധാനപരമാണോ?
നിലവിലിപ്പോൾ സമാധാനപരമായ ഒരു പ്രതിഷേധമാണ്. 50ഓളം വരുന്ന Youth Congress പ്രവർത്തകർ DCC ഓഫീസിന് മുമ്പിൽ നിന്നും ഇപ്പോൾ ഇവിടെ ഈ ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ അവർ കോലം കത്തിച്ച് പ്രതിഷേധിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുമ്പ് തൊട്ടപ്പുറത്ത് ഹൈക്കോടതി പരിസരത്ത് എ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ DCCയിൽ നിന്നും Youth Congress പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ പ്രതിഷേധിക്കാനെത്തിയത്. ഇപ്പോൾ അവർ സമാധാനപരമായ രീതിയിൽ ഈ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. എന്നാൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. ആ കോലം ഉൾപ്പെടെ കത്തിക്കാനുള്ള രീതിയിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് Youth Congress പ്രവർത്തകർ എറണാകുളത്ത് പ്രതിഷേധിക്കുന്നത്. ശ്യാമപ്രസാദ് തോമൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.
എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സൂചന പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമരങ്ങൾ.